കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Muvattupuzha government മോഡൽ ഹൈസ്‌കൂളിൽ വായനാ മാസാചരണത്തിന് വിപുലമായ പരിപാടികളോടെ തുടക്കമായി. പരിപാടിയുടെ ഭാഗമായി വായനാ ദിനം, മാതൃവായന എന്നിവയുടെ ഉദ്ഘാടനവും സ്കൂളിൽ നടന്നു. സമീപത്തെ സാഹിത്യകാരനായ പി.എം. ഷുക്കൂറിന്റെ ഗൃഹ ലൈബ്രറി കുട്ടികളും അധ്യാപകരും സന്ദർശിക്കുകയും ചെയ്തു.
Muvattupuzha ഗവൺമെന്റ് മോഡൽ ഹൈസ്‌കൂളിൽ വായന മാസാചരണത്തിന് തുടക്കമായി. വായനാ ദിനം, മാതൃവായന എന്നിവയുടെ ഉദ്ഘാടനം ന്യൂമാൻ കോളേജ് UGC librarian Liz Jacob നിർവഹിച്ചു.
വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക, മിടുക്കരായി വളരുക. നിങ്ങൾക്ക് എത്രയോ നല്ല അധ്യാപകരെയാണ് കിട്ടിയിരിക്കുന്നത്. സാധാരണ സ്കൂളിൽ കിട്ടിയിരിക്കുന്ന പോലെ ഒന്നുമല്ലല്ലോ. എത്ര പ്രഗത്ഭരായ അധ്യാപകർ, എന്തുമാത്രം പ്രോഗ്രാംസ് നിങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ വായനയിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണേ കുട്ടികളെ എന്ന് പറയുക. വായിച്ച് മിടുക്കരായി പഠിച്ച് മുന്നേറുക.
ഇതോടൊപ്പം വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും ലിസ് ജേക്കബ് നിർവഹിച്ചു. അധ്യാപിക രമ്യ കൃഷ്ണൻ വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വായനോത്സവത്തോടനുബന്ധിച്ച് പൈനായിൽ ബേക്കറി ഉടമ പി.എം. ഷുക്കൂറിന്റെ ഗൃഹ ലൈബ്രറി കുട്ടികളും അധ്യാപകരും സന്ദർശിച്ചു. കുട്ടികൾക്കായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് ഷെമീന ബീഗം അധ്യക്ഷത വഹിച്ചു. Staff secretary Basheer VM., school councillor Anu N മണി, അധ്യാപിക ആതിര വി.ആർ., മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
A1 Textiles, Nehru Park, Muvattupuzha.